Hello, നമസ്തേ എല്ലാവർക്കും. നമ്മളുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് ടെൻഷൻ അടിച്ച കഴിഞ്ഞ ദിവസത്തെ ആ ഒരു ബസ് സ്റ്റാൻഡിൻ്റെ മുമ്പിൽ നിന്നും വീണ്ടും സ്വാഗതമുണ്ട്. ദാ ഈ ഒരു ബസ് സ്റ്റാൻഡിൽ നിന്നുണ്ടല്ലോ ഞാൻ പുറത്തേക്ക് നടക്കുകയാണ്. കാരണം നമ്മളുടെ കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്ന പ്ലാനുകളൊക്കെ മാറി. ഇനിയിപ്പോൾ നമുക്ക് ഫസ്റ്റ് പ്രയോറിറ്റി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇത് ശരിക്കും നമ്മൾ ഇത്ര ലേറ്റ് ആകാൻ പാടില്ലായിരുന്നു, കുറച്ച് മുമ്പേ ചെയ്യേണ്ടതാണ്. ആ ഇവിടെ ഒരു താമസത്തിനുള്ള സൗകര്യം കണ്ടുപിടിക്കണം. നൂറുകണക്കിന് ദ്വീപുകൾ ചേർന്ന ഒരു രാഷ്ട്രമായ ഇന്തോനേഷ്യയുടെ സുമാത്ര എന്ന പ്രധാന ദ്വീപിൽ നിന്നും ജാവ എന്ന മറ്റൊരു ദ്വീപിലേക്ക് കഴിഞ്ഞ ദിവസം നമ്മൾ കപ്പൽ കയറി യാത്ര പുറപ്പെട്ടു. ഏറെ നേരത്തെ യാത്രയ്ക്കൊടുവിൽ മലകളാൽ ചുറ്റപ്പെട്ട തുറമുഖ പ്രദേശമായിട്ടുള്ള മിറാക്ക് എന്ന് പറയുന്ന പട്ടണത്തിലേക്ക് നമ്മൾ എത്തിച്ചേർന്നു. അങ്ങനെ നമ്മളുടെ കപ്പൽ ആ തീരത്തോടെടുത്തു. ഇവിടെ വന്നതിന് ശേഷം നമുക്കുണ്ടായിരുന്ന പ്ലാന് ജാവ ദ്വീപിൻ്റെ ഗ്രാമങ്ങളിലേക്ക് ചില സ്പെഷ്യൽ കാഴ്ചകൾ തേടി പോവുക എന്നതായിരുന്നു. അതിനായി നമ്മളെ സഹായിക്കാൻ ഒരാൾ വരാമെന്നും ഏറ്റതാണ്. അദ്ദേഹത്തെ കാത്തിരിക്കുന്നതിന് മുമ്പായിട്ട് ഞാൻ ആ ഒരു ചെറു പട്ടണമൊക്കെ കറങ്ങി കണ്ടു. പക്ഷേ പിന്നീടാണ് അറിഞ്ഞത് അദ്ദേഹത്തിന് ഇങ്ങോട്ടേക്ക് വരാൻ ഇന്ന് സാധിക്കില്ല എന്നുള്ളത്. അങ്ങനെ നമ്മളുടെ പ്ലാനൊക്കെ മൊത്തത്തിൽ തകിടം മറിഞ്ഞു. നേരമേറെ ഇരുട്ടിയത് കൊണ്ടും ഇനിയിപ്പോൾ എവിടെ പോകണമെന്നും അറിയാതെ ഞാൻ എന്തായാലും ഇവിടെ എവിടെയെങ്കിലും ഒരു താമസ സൗകര്യം കണ്ടുപിടിക്കാനായിട്ട് ആ ഒരു ബസ് സ്റ്റാൻഡിൽ നിന്നും പുറത്തേക്കിറങ്ങി. ഇവിടെ അതിനുള്ള സൗകര്യമുണ്ടോ എന്നുള്ളത് അറിയില്ല. ഒന്നാമത് ഇത്രയും ലേറ്റായി, അതുകൂടാതെ ഭാഷ പ്രശ്നങ്ങളുണ്ട്. എന്തായാലും മുമ്പോട്ട് തന്നെ നമുക്ക് ഒരുമിച്ച് ഇന്നത്തെ താമസത്തിനുള്ള സൗകര്യം തപ്പിയിറങ്ങാം. ശരിക്കും നമ്മൾ ഇത്രയും ഒരിക്കലും ലേറ്റ് ആകാൻ പാടില്ല, പ്രത്യേകിച്ച് ഇതുപോലെ അറിയപ്പെടാത്ത ഒരു നാട്ടിൽ. എന്നാലും കുഴപ്പമില്ല, ചില ദിവസങ്ങൾ അങ്ങനെയായിരിക്കുന്നേ, നമ്മുടെ പ്ലാൻ അനുസരിച്ചൊന്നും നടക്കത്തില്ല. ഞാൻ എന്തായാലും നടന്നിട്ട് ഈ റോഡ് വഴി ഏതെങ്കിലും താമസത്തിനുള്ള സൗകര്യം ഉണ്ടോ എന്നുള്ളത് നോക്കട്ടെ. അതിന് കൂടെ നമ്മുടെ ബഡ്ജറ്റ് കൂടി ഒരു പ്രശ്നമാണ്.
വീഡിയോയ്ക്ക് ഒരു ലൈക്ക് മറക്കല്ലേ. ഇംഗ്ലീഷിലുള്ളവർക്ക് മലയാളത്തിലായിട്ട് കാണാൻ വേണ്ടിയിട്ട് നമ്മളുടെ വീഡിയോയുടെ സെറ്റിങ്സിൻ്റെ ഓപ്ഷൻ എടുത്ത് അതിൻ്റെ അകത്ത് ഓഡിയോ ട്രാക്ക് എന്നുള്ളതിൽ മലയാളം ഒറിജിനൽ എന്നുള്ളത് സെലക്ട് ചെയ്താൽ മതി കേട്ടോ.
Thank you. തെർമക്കസേ. കൂടുതൽ ആഗ്രഹങ്ങളൊന്നുമില്ല. അതാ കിടന്നുറങ്ങാൻ ഒരു മുറി കിട്ടിയിട്ടുണ്ട്. രണ്ട് ലക്ഷം രൂപ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആയിരത്തി അറുപത് രൂപ അറൗണ്ട്. പിന്നെ ഒരു ലക്ഷം രൂപയുടെ വേറെ ഒരു റൂമുണ്ട്, സ്റ്റാൻഡേർഡ് റൂം എന്ന് പറഞ്ഞിട്ട്. ഞാനിപ്പോൾ കണ്ടത് ഫുള്ള് നല്ല ചൂടാണ് ഇവിടെ. അതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ നോർമൽ ഫാന് വെച്ചിട്ടുള്ള, ടേബിൾ ഫാൻ വെച്ചിട്ടുള്ള റൂമാണ്. ഉറക്കമുണ്ടാവില്ല, നല്ല കൊതുകുണ്ട്. സോ എ സി തന്നെ ശരണം. Good morning friends. അങ്ങനെ ഇതാ നമ്മൾ ഇന്നലെ രാത്രി കാണേണ്ടിയിരുന്ന ആൾ ഇതാ രാവിലെ വന്നിട്ടുണ്ട്. എന്നെ വിളിച്ച് ഞാനിതാ റെഡിയായി പുറത്തേക്ക് ഇറങ്ങുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ വാ, കാഴ്ചകൾ ഇനി കളറാകാൻ പോവുകയാണ് കേട്ടോ. ഇതാണ് നമ്മൾ ഇന്നലെ രാത്രിയിൽ വന്ന് നിന്ന സ്ഥലം. കണ്ടോ നിങ്ങള്? എവിടെ ജാക്കി, എവിടെ? Hello, how are you? How are you? Fine, okay. ഇതാണ് ജാക്കിയ.
My name is Jakia.
Jakia, okay, let's go.
Let's go.
Okay Jakia വണ്ടിയായിട്ടാണ് വന്നിട്ടുള്ളത്. ശരിക്കും ഉണ്ടല്ലോ ഇവിടെ നിന്നാ ഒരു മൂ എന്താ എന്നാ സൗണ്ടാ. Let's go. Oh helmet ഇടണം അല്ലേ? ഇവിടെ നിന്നേ ഒരു മൂന്നര നാല് മണിക്കൂർ അടുപ്പിച്ച് ദൂരമുണ്ട് ഇവരുടെ ഗ്രാമത്തിലേക്ക്. Okay ready? എന്നെ നോക്കി നിങ്ങള് ഇനി എന്നെ തിരിയത്തില്ല കേട്ടോ. ദൈവമേ, എന്ത് ഹെൽമെറ്റാണോ ഇത്? എന്നാലും ഫുൾ പ്രൊട്ടക്ഷൻ. Okay ready. ഇവിടെ നിന്നും ഇനിയിപ്പോ ഉണ്ടല്ലോ ഒരു മണിക്കൂർ ഓടിയിട്ടുണ്ടെങ്കിൽ ജാക്കിയുടെ കസിൻ്റെ വീടുണ്ട് ഇവിടെ. അപ്പൊ അവിടെ എത്തും. അവിടെ നിന്നും ജാക്കിയുടെ കൊച്ചിനെയും കൊണ്ട് വന്നിട്ടുണ്ട്. അതായത് ഇവർ രണ്ടുപേരുമാണ് അവിടെ നിന്ന് ഓടി ഇത്രയും ദൂരം വന്നത്. അപ്പം അവിടെ നിന്ന് കൊച്ചിനെയും പിക്ക് ചെയ്തിട്ട് നമ്മൾ മറ്റൊരു ഗ്രാമപ്രദേശത്തിലേക്ക് പോവുകയാണ്. ഓക്കെ, എനിക്ക് ഇവരുടെ ഒരു ഫാമിലി ആയിട്ട് എങ്ങനെയാണ് കോണ്ടാക്ട് കിട്ടിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പം അവിടെ പോയില്ലായിരുന്നോ? അവിടെ പോയി അങ്ങനെ നൗഷാദിക്ക വഴി തന്നെയാണ്. അപ്പൊ ആ ഒരു രീതിയിലാണ് കേട്ടോ. അയ്യോ, wrong route. Oh oh no worries, വഴി തെറ്റിപ്പോയതാ കേട്ടോ. റോഡ് അവിടെ വെച്ച് അടച്ചേക്കുന്നു. ആ അപ്പൊ അങ്ങനെയാണ്. എന്തായാലും നൗഷാദിക്ക thank you, thank you so much. പോകുന്ന വഴിയിലെല്ലാം നമുക്ക് ഇതുപോലെ ഓരോരോ ആൾക്കാരെ നമ്മൾ കൊണ്ടുപോകാനായിട്ട് കിട്ടുന്നത് ഈ ഒരു ഇന്തോനേഷ്യൻ യാത്രയിൽ പ്രത്യേകിച്ച് ഉള്ള ഒരു കാര്യമാണ്. അപ്പോൾ അതെന്തായാലും എനിക്ക് ഒരുപാട് സന്തോഷമായി. മേലെ റോട്ടിലെന്തോ പണി നടക്കുക, അതുകൊണ്ടാണ് അവിടെ അടച്ചേക്കുന്നത്. അതുകൊണ്ടാണ് ഇവിടെ ഇത്രയും വലിയ ബ്ലോക്ക് വന്നേക്കുന്നത്. വണ്ടിയൊക്കെ വഴിതിരിച്ച് വിട്ടേക്കുക കേട്ടോ. കഴിഞ്ഞ ദിവസം ഞാൻ നിങ്ങളോട് പറഞ്ഞ പോലെ തന്നെ ഈ മെറാക്ക് എന്ന് പറയുന്ന പട്ടണം ശരിക്കും ഒരു തുറമുഖ പട്ടണമാണ്. ഇവിടെ നിന്നും ഈ ഒരു റെയിൽവേ ലൈൻ പോകുന്നുണ്ട്. അത് പ്രധാനമായിട്ടും ചരക്ക് ട്രാൻസ്പോർട്ടേഷനും അതുകൂടാതെ ആളുകൾക്ക് പോകാൻ പറ്റും. അത് ഇവിടെ നിന്നും മറ്റൊരു സ്റ്റേഷനിലേക്ക് ട്രാൻസിറ്റ് ആണ് കേട്ടോ. അവിടെ ചെന്ന് അവിടെ നിന്ന് മാറി കയറി വേണം പോകാൻ വേണ്ടിയിട്ട്. ഇത് നമ്മളുടെ സുമാത്രയെയും അതുപോലെ തന്നെ ഇവരുടെ ജക്കാർത്ത, ഇവരുടെ തലസ്ഥാനമാണെന്ന് നിങ്ങൾക്കറിയില്ല. തലസ്ഥാനം പുതിയ തലസ്ഥാനം എന്തോ വേറെന്തൊരു പേരാണ് കേട്ടോ. ആ ഇവരുടെ പ്രധാന മെയിൻ രണ്ട് ഐലൻഡുകളെ, അതായത് സുമാത്രയും അതുപോലെ തന്നെ ജക്കാർത്തയൊക്കെ ഉൾക്കൊള്ളുന്ന നമ്മുടെ ബാലിയിലൊക്കെ പോകുന്ന jawa Island, ആ ഒരു ഭാഗങ്ങളൊക്കെ തമ്മിൽ കണക്ട് ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട പോർട്ട് ഏരിയ ഇതാണ് കേട്ടോ. പിന്നെ വേറൊരു കാര്യം, ജക്കാർത്തയിലേക്ക് ഡയറക്റ്റ് ഷിപ്പ് ഈ മെറക്ക് എന്ന് പറയുന്ന സ്ഥലത്തു നിന്നുണ്ട്. ആ ഒരു ജംഗ്ഷൻ കണ്ടെങ്കിൽ അവിടെയാണ് ഏറ്റവും വലിയ ബ്ലോക്ക് വരുന്നത്. പ്രധാനമായിട്ടും ഇവിടുത്തെ ഞാൻ പറഞ്ഞല്ലോ പ്രധാനപ്പെട്ട ചരക്ക് നീക്കങ്ങളൊക്കെ നടക്കുന്നൊരു സ്ഥലം. അതുകൊണ്ട് തന്നെ വലിയ വലിയ വണ്ടികളൊക്കെ ഉണ്ട്. ജസ്റ്റ് നമ്മളിവിടെ ഒന്ന് നിർത്തി വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ടാണ് പുള്ളിക്കാരിക്ക്. നമ്മൾ ആ ഒരു സുമാത്രയിൽ കണ്ട പോലത്തെ ഒരു വൃത്തിയൊന്നും ഈ ഒരു ഭാഗത്ത് നമുക്ക് കാണാനില്ല. ചിലപ്പം അത് ഈ ഒരു ബോർഡർ അല്ലെങ്കിൽ ഈ ഒരു തുറമുഖ പട്ടണം ആയതുകൊണ്ടായിരിക്കും. കുറച്ചുകൂടെ അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേക്കും മാറ്റം വരുമായിരിക്കും. നോക്കാം നമുക്ക് എന്തായാലും. ഇവിടെ ഉണ്ടല്ലോ ഇങ്ങനെ ട്രാഫിക് ജാമൊക്കെ വരുന്ന സമയത്ത് ഇവിടെ നിന്ന് പാട്ട് പാടുന്ന കലാകാരന്മാരുണ്ട് കേട്ടോ. അവർ പാട്ട് പാടി പൈസ ചോദിക്കും.
ഇവിടുത്തെ റോഡുകളൊക്കെ അത്യാവശ്യം നല്ല റോഡുകളാണ് കേട്ടോ. ഇത് ടോളല്ലാത്ത റോഡാണ്, അല്ലാതെ ഒരു സ്പീഡ് ഹൈവേ മറ്റൊരു ഇതിന് പാരലായിട്ടും കൂടി പോകുന്നുണ്ട് ജക്കാർത്തയിലേക്ക്. അങ്ങനെ നമ്മൾ ഓടി ഈ ഒരു ഭാഗത്തെ ഒരു പ്രധാനപ്പെട്ട ടൗൺ ഭാഗത്തേക്ക് എത്തി. ഈ ഒരു ഭാഗം കുറച്ചുകൂടി ഡെവലപ്ഡ് ആണ്, അത്യാവശ്യം വലിയൊരു ടൗൺ ആണ്. ഇവിടെ എല്ലാ പ്രധാനപ്പെട്ട കമ്പനികളുടെ, ഇപ്പോൾ K F C, burger, Honda, അങ്ങനെയുള്ള പല കമ്പനികളുടെയും ഷോപ്പുകളൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. ഇവിടെ നമുക്കുണ്ടല്ലോ വലിയൊരു ഗ്രാൻഡ് മോസ്ക് കാണാവേ. അതിൻ്റെ നാല് മിനാരങ്ങളാണ് ഇവിടുത്തെ ഏറ്റവും ഹൈറ്റുള്ള ആ ഒരു ബിൽഡിംഗ് എന്ന് പറയുന്നത്. വാവ്, ബ്യൂട്ടി, നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഇതുണ്ടല്ലോ നോർത്ത് ഭാഗത്ത് ഏറ്റവും വലിയ ടൗൺ ആയിട്ടുള്ള സിലഗോൺ എന്ന് പറയുന്ന സിറ്റിയാണ് കേട്ടോ. ബാണ്ടൻ എന്ന് പറയുന്നത് ഇവിടുത്തെ പ്രൊവിൻസ് ആണെന്ന് തോന്നുന്നു, കാരണം ബോർഡുകളിലൊക്കെ ബാണ്ടൻ എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. നമ്മളെ മെയിൻ റോഡിൽ നിന്നും ഡീവിയേഷൻ എടുത്തു ഇതാ ഇപ്പോൾ ഒരു ഉൾ ഏരിയയിലേക്ക് കയറി. ഇവിടെയും പ്രധാനമായിട്ടും ഇതുണ്ടെങ്കിൽ നമ്മളുടെ നെൽകൃഷികൾ തന്നെയാണ്. പിന്നെ നമ്മൾ അപ്പുറത്തെ ഐലൻഡിൽ നിന്നും ഇവിടേക്ക് വന്നപ്പോൾ പ്രധാന വ്യത്യാസം എന്ന് പറയുന്നത് ഇവിടെ ഓടിട്ട വീടുകൾ നമ്മൾ കണ്ടു കേട്ടോ. നമ്മൾ അപ്പുറം മൊത്തം കണ്ടത് തകര ഷീറ്റ് മേഞ്ഞ വീടുകളല്ലായിരുന്നോ. ഇവിടെ എന്തോ ഇതെന്താണ് ഫുട്ബോൾ. ഇവിടെയൊക്കെ ശരിക്കും ഉൾഭാഗത്തേക്ക് റോഡുകളൊക്കെ മോശമാണ്. ഇതാണ് ഈ ഒരു ഭാഗത്തെ ഉൾഭാഗ വീടുകളെല്ലാം ഇഷ്ടിക കൊണ്ടുണ്ടാക്കിയ വീടുകളാണ് കേട്ടോ, മരമൊന്നുമല്ല. കണ്ടില്ലേ നിങ്ങള്? ഓ, നല്ല മാറ്റമുണ്ട് കേട്ടോ. ആളുകളുടെ ജീവിതവും അവരുടെ ജീവിത രീതികളും എന്നാ ഭൗതിക സാഹചര്യങ്ങളും ഒക്കെ തമ്മിൽ.
സുമാത്രയുടെ പല ഭാഗങ്ങളിലെ ഗ്രാമജീവിതങ്ങൾ, അവരുടെ ഉൾഗ്രാമങ്ങളൊക്കെ ഞാൻ നിങ്ങളെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഇത് ഇവിടുത്തെ ഒരു സ്കൂളാണ് കേട്ടോ. അപ്പം നിങ്ങളൊന്ന് കമ്പയർ ചെയ്ത് നോക്കി അവിടെ ഇവിടെ തമ്മിൽ എത്രമാത്രം വ്യത്യാസങ്ങളുണ്ട് എന്നുള്ളത്. ശരിക്കും സബാങ് അല്ലെങ്കിൽ ബന്ദയാച്ച ആ ഒരു ഭാഗങ്ങളൊക്കെ നമുക്ക്, ഞാൻ അന്ന് അവിടെ വന്ന് ലാൻഡ് ചെയ്തപ്പോൾ നിങ്ങളോട് പറഞ്ഞായിരുന്നു, നമ്മളുടെ ഇന്ത്യ മൊത്തത്തിലെടുക്കുമ്പോൾ അതിൻ്റെ അകത്ത് കേരളം എന്ന് പറയുന്ന ഒരു ഇത് നല്ല രീതിയിൽ ഡെവലപ്പ് ചെയ്ത് നിൽക്കുന്ന ഒരു സ്ഥലം എന്ന് പറയുന്നില്ലേ, അതുപോലൊരു ഭാഗമാണ് ആ ഒരു ബന്ദാച്ചെ എന്ന് തോന്നുന്നത്. ശരിക്കും അത് അങ്ങനെ തന്നെയായിരുന്നു കേട്ടോ. ഞാൻ ഇതുവരെ കണ്ടതിൽ ഏറ്റവും നല്ല ആ ഒരു വൃത്തിയൊക്കെയുള്ള നല്ല പ്രദേശം ബന്ദയാച്ച തന്നെയായിരുന്നു.
ആ വീണ്ടും ഗ്രാമം, ഗ്രാമ വഴികൾ. പക്ഷെ നമ്മൾ പോകാൻ ഉദ്ദേശിക്കുന്ന ഗ്രാമം ഈ ഒരു ഗ്രാമമൊന്നുമല്ല കേട്ടോ, വേറെ നല്ല ബ്യൂട്ടിഫുൾ ഗ്രാമമാണ്.
ഇന്നലത്തെ പ്ലാൻ ഉണ്ടായിരുന്നത് എന്നെ പോർട്ടിൽ വന്ന് കൂട്ടി നേരെ ആ ഒരു ഗ്രാമത്തിലേക്ക് പോവുക എന്നതായിരുന്നു. പക്ഷേങ്കിൽ വരുന്ന വഴിയിൽ മഴയൊക്കെ ആയിട്ട് ഇവർ കുടുങ്ങിപ്പോയി. അങ്ങനെ ലേറ്റായി പോയേ. അങ്ങനെ ലേറ്റായി അവർ വന്നു ചേർന്നത് ഈ ഒരു ഗ്രാമത്തിലുള്ള ജാക്കിയയുടെ ഒരു കസിൻ്റെ വീട്ടിലാണ്. അപ്പോൾ രാവിലെ കസിൻ്റെ വീട്ടിൽ ജാക്കിയയുടെ കുട്ടീനെ അവിടെ നിർത്തിയിട്ട് എന്നെ പിക്ക് ചെയ്യാൻ വന്നതാണ് കേട്ടോ. ഇനിയിപ്പം ഞങ്ങൾ ഒരുമിച്ച് ഇവിടെ നിന്നും ആ ഗ്രാമത്തിലേക്ക് പോകും.
ഹലോ, എൻ്റെ മുഖം പോലും കാണുന്നുണ്ടാവില്ല. Hi cousin, okay. ആ ഇത് കുഞ്ഞു മാമ. എൻ്റെ മുഖം നിങ്ങൾക്ക് കാണാം. ഇത് ഞാൻ ഇങ്ങനെയുള്ളത് ആര് കണ്ടാലും പേടിക്കും.
അവനെ പതുക്കെ പതുക്കെ എൻ്റെ അടുത്ത് വരുന്നുണ്ട് കേട്ടോ. അത് പോന്നാ. ഇതാണ് ഇവരുടെ വീട് കേട്ടോ.
അപ്പാ ഖബർ, അപ്പാ ഖബർ.
Oh, tuh bisa. Apa kabar? Baik.
അടുത്ത വീട്ടിലുള്ള ചേച്ചിയാണ്. അപ്പം ഞാൻ വന്നു നിറഞ്ഞിട്ട് കാണാനായിട്ട് വന്നതാണ് കേട്ടോ. ദാ ഇവിടെ ഇവനെ ഭക്ഷണം കൊടുക്കുന്ന പരിപാടിയാണ്. ഓക്കെ, നല്ല രസമുണ്ട് മുഖത്തൊക്കെ വാരി തേച്ച്.
Udah punya kayak Mohan.
നമ്മ
Cio.
Chio, ആ ചിയോ എന്നാണ് കേട്ടോ ഇവൻ്റെ പേര്. ചിയോ കുട്ടൻ, ചിയോ ഉമ്മ.
Emak. Emak.
Shahrukh Khan, Shahrukh Khan,
Mohan. Mohan, Hrithik Roshan. Hrithik Roshan.
Hrithik Roshan. ആ മമ്മ ഋത്തിക് റോഷൻ്റെ ആളാണ് കേട്ടോ. ഷാരൂഖ് ഖാൻ, ഷാരൂഖ് ഖാൻ, ഞാൻ ഷാരൂഖ് ഖാൻ്റെ ആളാ. ഇവരുമായിട്ട് ഇവിടെ ഇവരുണ്ടല്ലോ ഇന്ത്യൻ മൂവീസ് കാണുന്ന ആളുകളാണ്, പ്രധാനമായിട്ട് ഹോളിവുഡ് മൂവീസ്. അപ്പോൾ ഇവർക്കും ആ ഒരു രീതിയിൽ ഇന്ത്യയായിട്ട് കണക്ഷൻ ഉണ്ട് കേട്ടോ.
Men.
കസമേൻ, കസമേൻ എന്നാണ് കേട്ടോ ഈ ഒരു ഗ്രാമത്തിൻ്റെ പേര്. Okay, so where is your husband? He went to work. Work ജോലിക്ക് പോയിട്ടാണ് കേട്ടോ ഉള്ളത്. One baby, two baby, okay, another
Two baby. Iya, nanti ketemu Pandeglang.
okay class.
My auntie. My auntie mother. Hmm.
Okay. ആ ഞാൻ പറഞ്ഞില്ലേ നമ്മൾ പോകാൻ പോകുന്ന ഒരു വില്ലേജ് ഉണ്ടെന്ന്. ആ വില്ലേജ് വന്നിട്ട് പുള്ളിക്കാരിയുടെ സ്വന്തം നാടാണ്. അമ്മ അവിടെയുണ്ട്, ആൻറ്റി. ഓക്കെ, അപ്പം അങ്ങോട്ടേക്ക് നമ്മളിപ്പോൾ പോകും കേട്ടോ. അപ്പോൾ അവിടെയാണ് രണ്ടാമത്തെ കുട്ടി ആൻറ്റിയുടെ കൂടെ, അമ്മേൻ്റെ കൂടെയാണ് കേട്ടോ ഉള്ളത്. പഠിക്കാൻ വേണ്ടി നിൽക്കുന്നതായിരിക്കണം. ജാക്കിയുടെ കുട്ടി ഇതാണ്, ഷഫാന എന്നാണ് കേട്ടോ പേര്. ആൾക്ക് ആദ്യമേ ഞാൻ വന്ന് ഒരു പരിചയപ്പെടുന്നതിന് മുമ്പ് ഒരു നാണം ഉണ്ടാവുമല്ലോ, ആ ഒരു നാണത്തിലാണ് ഒന്ന് അടുത്തൊന്നും അങ്ങനെ അധികം വരുന്നില്ല കേട്ടോ. എന്തായാലും ഇവളെയും കൂട്ടിയിട്ട് വേണം ഇനിയിപ്പോൾ നമുക്ക് നമ്മളുടെ ആൻറ്റിയുടെ അങ്ങോട്ടേക്ക് പോകാനായിട്ട്. Class one, two, class two, class ടൂവിലാണ് കേട്ടോ സഫാന പഠിക്കുന്നത്. ഈ ഉമ്മയുണ്ടല്ലോ എന്നെ കണ്ടപ്പം ഒരു ഭയങ്കര പരിചയവും ഭയങ്കര സ്നേഹമൊക്കെ. പിന്നീട് ചോദിച്ചപ്പോൾ പറഞ്ഞു പുള്ളിക്കാരി കാണുന്ന ഒരു സീരിയലുണ്ട്, അപ്പോൾ ആ സീരിയലിലെ ആക്ടർ എന്നെപ്പോലെ തന്നെയാണത്രേ. അപ്പോൾ ആ സ്ക്രീനിൽ കണ്ടയാളെ നേരി കാണുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു ഒരു ഇതില്ലേ, അതാണ് കേട്ടോ. ഇതാ ഇതാണ് അമ്മയുടെ ഫേവറേറ്റ് മറ്റൊരു താരം. ഇതൊരു സീരിയൽ ആക്ടറാണ്, മോഹൻ എന്നാണ് പറഞ്ഞത്. പുള്ളീനെ കാണാൻ എന്നെ പോലെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് കൂടെ ഫോട്ടോ എടുക്കണമെന്ന് പറഞ്ഞ് കമോൺ ആഗ്രഹം സാധിച്ചു കൊടുക്കാം. ഫോട്ടോ എടുത്ത് എന്നിട്ട് അത് കാണാൻ കറക്റ്റ് മോഹൻ തന്നെ ഉണ്ട്, മോഹൻ്റെ കൂടെ ഫോട്ടോ എടുത്തു എന്നാണ് കേട്ടോ പറഞ്ഞത്. ഓ, എനിക്ക് വയ്യ, ഇങ്ങനെയൊക്കെയല്ലേ നമുക്ക് ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്കാൻ പറ്റുന്നത് അല്ലേ? ഞാൻ വീണ്ടും നമ്മുടെ പടച്ചട്ട എടുത്തണിഞ്ഞു. Okay, let's go.
Let's go.
Bye bye mama, bye bye.
Bye bye. Udah punya mama di Bye bye. Dadah.
അപ്പോൾ നമ്മൾ ഇറങ്ങുകയാണ്. അപ്പോഴത്തേക്ക് ഇതാ ഇവിടുത്തെ പലചരക്ക് വണ്ടി സാധനങ്ങളൊക്കെ ആയിട്ട് വന്നു വിൽക്കാനായിട്ട്. ഇങ്ങനെയാണ് ഇവിടെ ഉൾഭാഗത്ത് സാധനങ്ങളിങ്ങനെ കൊണ്ടുനടന്ന് വിൽക്കുന്ന പരിപാടിയുണ്ട് കേട്ടോ. ഇവിടെ നിന്ന് ഇനി അറൗണ്ട് ഒരു എൺപത് കിലോമീറ്റർ, ഒരു രണ്ടര മണിക്കൂറിന് മേലെ ഓട്ടം ഉണ്ട് നമുക്ക് ഈ പറയുന്ന ഗ്രാമത്തിലേക്ക് കേട്ടോ. ഇപ്പം ഞങ്ങൾ ഇതാ മൂന്ന് പേരുമായി യാത്ര. Yes,
Let's go to Pandeglang.
Pandeglang, yes, അങ്ങനെയാണ് ആ ഒരു ഗ്രാമത്തിൻ്റെ പേര്. അപ്പോൾ ഇനി അങ്ങോട്ട് നമ്മൾ നമ്മളുടെ റൈഡ് അങ്ങോട്ട് തുടങ്ങുകയാണ് കേട്ടോ. ഇത്രയും നാളേ നമ്മൾ സുമാത്രയുടെ ഗ്രാമക്കാഴ്ചകൾ, സുമാത്രയുടെ ഉൾഭാഗ കാഴ്ചകളൊക്കെ കണ്ടില്ലേ. ഇനി അങ്ങോട്ടേക്ക് നമുക്ക് ഈ ഒരു ഐലൻഡിൻ്റെ ഈ ഒരു ഐലൻഡിൻ്റെ പേര് ഞാൻ ജാവയാണ് ഉറപ്പിച്ച് പറയാത്തതെന്നറിയാമോ? ഇത് ജാവയാണോ അത് ഈ ഐലൻഡിന് വേറെ വല്ല പേരുണ്ടോ എന്നുള്ള കാര്യത്തിൽ എനിക്കൊരു കൺഫ്യൂഷൻ ഉണ്ട്. അതുകൊണ്ടാണ് കൺഫ്യൂഷൻ തീർത്തിട്ട് ഞാൻ മൊത്തം ക്ലിയർ ചെയ്യും കേട്ടോ. ആ ഡൗട്ടേ നമ്മൾ തീർത്തു. ഇത് ജാവയാണ്, ഇതും ജാവയിൽ തന്നെ പെടുന്നതാണ്. അപ്പോൾ ജാവയുടെ മായാജാല കാഴ്ചകളിലേക്ക് നമുക്കിനിയിപ്പം ഒരുമിച്ച് റൈഡ് തുടങ്ങാം കേട്ടോ. ബാലി വരുന്നത് ഈ ഒരു ജാവ ഐലൻഡിന് ശേഷമാണ്. നമ്മളിനിയിപ്പം മെയിൻ ഹൈവേയിലോട്ട് കയറുകയാണ്. ഇതാ ഫെറാങ് സിറ്റിയിലേക്ക് വന്നു. ഇവിടെ നിന്നും ഇനിയിപ്പം നമുക്ക് സ്ട്രെയിറ്റ് ആണ് കേട്ടോ പോകാനുള്ളത്. ഇത് അത്യാവശ്യം ഡെവലപ്പായിട്ടുള്ള അത്യാവശ്യം വലിയ സിറ്റിയാണ്. റോഡൊക്കെ നല്ല വൃത്തിയുണ്ട്, മരങ്ങളൊക്കെ നട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. നമ്മളെ അടുത്തതായിട്ട് പദഗ്ലാം എന്ന് പറയുന്ന ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒരു ടൗൺ ഇങ്ങോട്ടേക്ക് എത്തി. ഇവിടെ നിന്ന് ഇനിയിപ്പോൾ നമ്മൾ ഡീവിയേഷൻ എടുത്ത് ഉള്ള ഏരിയയിലേക്കാണ് കേട്ടോ പോകുന്നത്. ഇതെല്ലാം പദഗ്ലാങ്ങിൻ്റെ മാർക്കറ്റ് ഏരിയ ആണ്. ഈ ഒരു ഭാഗത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ടൗൺ എന്ന് പറയുന്നത് ഇതാണത്രേ. ഇവിടെയൊക്കെയുള്ള വീടുകൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾ നമ്മളുടെ ബുക്കിത്തിങ്കി ആ ഒരു ഭാഗത്തേക്കൊക്കെ നമ്മൾ കണ്ട ആ ഒരു കൂർമ്പിച്ച ആ ഒരു സ്ട്രക്ചറില്ലേ, ആ ഒരു ഇതേ മാറി കേട്ടോ. ഇവിടെ വേറെ രീതി തന്നെ ഓടിട്ട വീടുകൾ തന്നെയാണ് ഏറ്റവും അധികം നമ്മുടെ നാടുമായിട്ട് സാമ്യമുള്ള രീതിയിലുള്ള ബിൽഡിങ്ങുകളൊക്കെയാണ്.
റോഡുകൾ അത്യാവശ്യം ഇടുങ്ങിയ വഴികളാണ്, അതുകൊണ്ട് തന്നെ അത്യാവശ്യം എല്ലാ സ്ഥലങ്ങളിലും ബ്ലോക്കുണ്ട്. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം കറങ്ങി ഇവരുടെ ഒരു ഗ്രാമമേഖലയിലേക്ക് എത്തി. ഇവിടെയും പ്രധാനപ്പെട്ട കൃഷി നെല്ല് തന്നെയാണ് കേട്ടോ, അതും തട്ട് തട്ടായിട്ട്. അതിനിടയ്ക്ക് ഞങ്ങൾ ഉച്ചയ്ക്കത്തെ ഭക്ഷണം കഴിക്കാനായിട്ട് വണ്ടി നിർത്തി.
നാസി പദാങ്.
ഹോട്ടലിലൊക്കെ നമ്മൾ കണ്ടതുപോലെ തന്നെയുള്ള ഫുഡുകളൊക്കെയാണ് കാണുന്നത്. രണ്ട് ദ്വീപിലെയും ഭക്ഷണം സെയിം ആണെന്ന് തോന്നുന്നു.
ചോറും അതുപോലെ തന്നെ റെൻഡാങ് മീറ്റും പിന്നെ നമ്മുടെ കപ്പയുടെ ഇലയില്ലേ, കപ്പയിലയാണ് കേട്ടോ.
ഭക്ഷണത്തിന് ശേഷം പിന്നെ മുമ്പോട്ടേക്ക് പോയപ്പം ബൈക്ക് എടുത്തത് ഞാനാണ് കേട്ടോ. നമ്മളിപ്പോൾ ശരിക്കും ഉള്ള ഏരിയയിലേക്ക് വന്നു. കൂടാതെ നമ്മളുടെ ഷഫാന ഉറങ്ങിത്തുടങ്ങി. അപ്പോൾ ഷഫാനേനെ ഉറക്കാനൊക്കെ ആയിട്ട് ജാക്കിയ പുറകിലേക്കിരുന്നു. പിന്നെ ഇതൊരു ഉൾഭാഗമാണ്. ഈ ഒരു ഭാഗങ്ങളിൽ ചെക്കിങ് പോലുള്ള കാര്യങ്ങളൊന്നുമില്ല. പിന്നെ അങ്ങനെ ഒരു ബൈക്ക് ഓടിക്കുന്നവരെ തടഞ്ഞു നിർത്തിയിട്ടുള്ള ചെക്കിങ്ങുകളൊന്നും ഇവർ ഇവിടെ കാണാറില്ലെന്നാണ് കേട്ടോ ജാക്കി എന്നോട് പറഞ്ഞത്. പിന്നെ ഈ ഒരു ബാലിയൊക്കെ പോകുന്ന സമയത്ത് അവിടെയുള്ള ടൂറിസ്റ്റ് അങ്ങോട്ടേക്കൊക്കെ ടൂറിസ്റ്റുകൾ നോർമലി ഈ ബൈക്കൊക്കെ എടുത്ത് കറങ്ങാറുണ്ട്.
നമ്മൾ ഓൾമോസ്റ്റ് എത്താറായി എന്ന് തോന്നുന്നു. ഇപ്പം ഞങ്ങൾ മാറി, ഡ്രൈവർ മാറിട്ടോ. ഇത്രയും നേരത്തെ ഈ ഒരു യാത്രയിൽ നമുക്ക് മനസ്സിലായത് എന്താണെന്നറിയാവോ? നമ്മളുടെ ജാവയും അതുപോലെ തന്നെ സുമാത്രയും തമ്മിൽ വലിയ, ശരിക്കും പറഞ്ഞ രണ്ട് രാജ്യങ്ങൾ പോലെ തന്നെയുള്ളൊരു വ്യത്യാസങ്ങളുണ്ട്. ഇവരുടെ നിർമ്മാണ രീതിയിൽ, ഇവരുടെ സംസ്കാരത്തിൽ, ഇവരുടെ റോഡുകളുടെ ഇതിൽ വരെ. കാരണം നിങ്ങൾക്ക് നോക്കാം, നമ്മൾ അവിടെ കണ്ടതുപോലെയല്ല, ഒരുപാട് മാറ്റങ്ങളുണ്ട്. കൃഷികൾ മാറ്റമുണ്ട്, പലതും പലതും മാറ്റമാണ് കേട്ടോ.
ഈ ഒരു നാടിന് ശരിക്കും സാമ്യത നമ്മുടെ നാടുമായിട്ടാണ്. കാരണം നമ്മുടെ അതേ രീതിയിലുള്ള നിർമ്മാണ രീതികളൊക്കെയാണ്. കേരളത്തിലുള്ള പോലത്തെ ഓടിട്ട വീടുകളൊക്കെ ഞാനിതാ ഇവിടെ ഒരുപാട് കാണുന്നുണ്ട്. കുറേ കൂടി ഉള്ളിലേക്ക് വന്നപ്പോഴത്തേക്കും ഡൗട്ട്. ഓക്കെ, പതിനാറ് മിനിറ്റ് കൂടി കേട്ടോ. മാപ്പിൽ സംശയം വന്നു, അപ്പം നിർത്തിയതാണേ. ഞാനിപ്പോൾ പോകുന്ന ഈ സ്ഥലങ്ങളും ഗ്രാമങ്ങളൊന്നും ഒരു ടൂറിസ്റ്റും ഇന്തോനേഷ്യയിലേക്ക് വരുമ്പോൾ പോകുന്ന ഇടങ്ങളൊന്നുമല്ല കേട്ടോ. ഇത് നമുക്കായിട്ട് കിട്ടിയതാണ്. യെസ്, ഫൈനലി നമ്മൾ ഈ ഓൾമോസ്റ്റ് റീച്ച്ഡ്. ഓക്കെ, നമ്മൾ ഓൾമോസ്റ്റ് എത്തി കേട്ടോ. ദാ അവിടെ ഇവിടെയാണ് വീട്. ഇതിൽ ഏതാ വീടെന്നുള്ളത് എനിക്ക് കറക്റ്റായിട്ട് അറിഞ്ഞൂടാ. കണ്ടില്ലേ നിങ്ങൾ ഇവിടുത്തെ വീടുകളൊക്കെ ഉള്ള ഒരു വ്യത്യാസം കണ്ടങ്ങൾ? നമ്മൾ വേറെ രാജ്യത്തേക്ക് എത്തിയ പോലെയായി കേട്ടോ. ഇതാണ് വീട്. ഹലോ ആൻറ്റി, ഇതാണ് ആൻറ്റി.
No understand your language.
Okay, അപ്പൊ കബർ
Alhamdulillah.
ഇവിടേക്കുണ്ടല്ലോ. നമ്മൾ ആദ്യമേ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുണ്ടോ, ഇതുപോലുള്ള ഗ്ലാസ് ഞാൻ മുമ്പ് കാണിച്ചു തന്നിട്ടുണ്ട്, സീൽഡ് ആയിരിക്കും. ഇതുപോലത്തെ ഗ്ലാസ്സിൽ ഇങ്ങനെ വെള്ളം കൊണ്ടുവന്ന് തരും കേട്ടോ. ഇതാണ് ഫസ്റ്റ് ആചാരം.
Sama tadi si Ika juga gitu.
ഹാത്തുർ നുഹൂൻ.
Iya, hatur nuhun, terima kasih.
ഓ Okay, അതായത് നമ്മളിവിടെ വന്നപ്പോഴത്തേക്കും ഇവിടുത്തെ ഭാഷ മാറി. സുന്ദൂർ ഭാഷ, റൈറ്റ്? ഹാ, സുന്ദ, സുന്ദ എന്ന് പറയുന്ന ഭാഷയാണ്.
Sunda.
അന്നേരം ഇപ്പം അതിൻ്റെ അകത്ത് ഇപ്പം നന്ദി പറയുന്നത് അല്ല, thank you പറയുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഹാസൂർ നുഹൂൻ. ഓ, നമ്മൾ അടുത്ത ഭാഷയുള്ള സ്ഥലത്തേക്ക് എത്തിട്ടോ.
Bahasa Inggris.
Inggris, Inggris.
Inggris. What your name? Gitu.
Sudhi,
Sudi.
Siap Sudhi, siapa nama Anda?
Sudi. Ibu Ijah Azizah.
Oke, Adija, Aji.
Azizah.
Okay, അടുത്ത വീട്ടിലെ ആൾക്കാരൊക്കെ എന്നെ കാണാനായിട്ട് വന്നതാണ് കേട്ടോ.
Kucu kucu tahe.
കൊച്ചു
Kucu kucu tahe.
ആത്താ ഹേ,
Sini Pak, sini. Ada orang ini.
കൊച്ചു കൊച്ചു ആത്താ ഹേ.
Ada orang ganteng nih.
ആ, ഇത് അടുത്തയാളാണ്. ഓക്കെ, ആ,
Uh,
Baru datang.
Mom talking you're handsome.
iya.
Handsome.
Ya.
ഓ
Kesini mau apa?
Ah, ini YouTube.
Oh, YouTube.
ഹാ,
Oh, kucu kucu hotahe.
ഞാൻ കറക്റ്റ് സ്ഥലത്ത് ആയേ.
Jumpa se ae. Gitu ya.
ആ,
Numun sarai.
കൊച്ചു കൊച്ചു ഹോത്താ ഹേ,
Kucu kucu hotahe. Kucu kucu hotahe.
ഹോത്താ ഹേ.
Ntar, ntar sama Ija viral.
Ah?
Viral.
Masa?
Viral di YouTube ntar.
Oh.
Iya, dia
Show me go.
Ya, nggak ada apa-apa ya.
Ya, ya kasih tahu.
ഇതാണ് ഇവരുടെ വീട്. വീട് നമുക്ക് കാണാമല്ലോ.
Mm-mm.
ഓക്കെ, ടി വി ഉണ്ട്, സീരിയൽ സീരിയൽ.
Minum.
Ya, serial.
ഓക്കെ, ഇങ്ങനെ ഒരു സെൻട്രൽ ഹാളാണ് കേട്ടോ ഇവരുടെ ഇവിടെ വരുന്നത്. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ സൈഡ് സൈഡായിട്ട് rooms. Okay, where is kitchen?
Di
Okay, ഈ Okay, ഇതാണ് ഇവരുടെ കിച്ചൺ വരുന്നത്.
in here.
What is
Ini
Bukan. ആ ഓക്കെ, എന്ത് ചായ്പ് പോലത്തെ എന്താ പരിപാടിയാണ്. അപ്പോൾ ഇങ്ങനെയാണ് ഇവരുടെ ഒരു വീടിൻ്റെ ഈ ഒരു ഭാഗത്ത് ഉൾഭാഗം ഉള്ളത്. സീരിയൽ തകർക്കുവാണല്ലോ. ഇതൊക്കെ ഇവിടുത്തെ ബന്ധുക്കളൊക്കെയാണ്. ഒരു അപ്പൂപ്പനും വന്നിട്ടുണ്ട് കേട്ടോ.
Salaman cenah ge salaman ya. Nanti karena YouTube ya.
ആരാ? നമ്മളവിടെ കസിനെ കണ്ടില്ലായിരുന്നു? ആ കസിൻ്റെ മൂത്ത കൊച്ച് ഇയാളാണ്.
Tiga puluh dua tahun. Sarai, ya karira.
എല്ലാവരും വരുമ്പോഴും ഈ പാട്ട് പാടുന്നുണ്ട്. അത് മറ്റേ ആൻറ്റി ഇല്ലേ, ആ ആൻറ്റിയുടെ ബ്രദർ ബ്രദറാണ് കേട്ടോ.
Kucu otak saya.
എല്ലാവരും ഞാൻ വന്നത് അറിഞ്ഞിട്ട് എന്നെ കാണാനായിട്ട് വന്നതാണ്. ഇന്ത്യക്കാരനായിട്ടുള്ള ഒരാൾ ഇവിടെ വന്നിരിക്കുന്നു എന്നറിയുമ്പോഴത്തേക്ക് നാട്ടിലുള്ള ആൾക്കാരൊക്കെ കൂടില്ല അതുപോലെ കേട്ടോ. തും പാസ് ആയേ
Rumu sarai,
കുച്ചു.
kucu kucu hota he. Hore,
നമ്മളോട് ഇത്ര നേരം വർത്തമാനം പറഞ്ഞ കളിച്ചിരിച്ചുള്ള മുമ്പില്ലേ. ഓക്കെ, ഇതാ അടുത്ത ആള്. ഇവിടെ എല്ലാവരും അടിപൊളി കേട്ടോ. അപ്പം ആ അമ്മയുടെ വീട് വന്നിട്ട് ഇവിടെയാണ്, തൊട്ടിപ്പുറയാണ്. അപ്പോൾ ജസ്റ്റ് എന്നെ വീട്ടിലോട്ട് വിളിച്ച്.
Bisa bahasa Indonesia enggak?
Malayalam, English.
Oh, Inggris. Cuma bisa I miss you.
അപ്പോൾ ദാ വാ. അപ്പോൾ എന്നെ വീട്ടിലോട്ട് വിളിച്ചിട്ടുണ്ട്. വാ, നമുക്ക് വീട്ടിൽ പോവാം. ഈ മുമ്പിൽ നടക്കുന്ന ആളാണ് കേട്ടോ ഇവിടുത്തെ ഇളയ കസിൻ. ഇതാണ് നാടൻ പ്രദേശം. ഹായ്. ആ ഇതാ ഇവിടെയുണ്ട്.
Oh, mau sama Ija. Rumah mau ini renginang ini digoreng.
ആ എനിക്ക് ഈ സാധനം എടുക്കാൻ വേണ്ടിയിട്ട് പോയതാണ് കേട്ടോ. ആരാ ഞാൻ എന്നൊക്കെ പറയുന്നതാണ് കേട്ടോ. അടുത്തടുത്ത് വീടുകളുണ്ട്. ഇതാണ് അമ്മയുടെ വീട്. ഓക്കെ
Neng ya, goreng ke mamah buat ini suka tahu enak.
okay, Hi. എല്ലാവർക്കും ഉണ്ട്. ഭിത്തിയിലുള്ള ഫോട്ടോകളൊക്കെ ഇതാണ് കേട്ടോ. നമ്മളിങ്ങനെ അവരുടെ വീടുകളിലൊക്കെ കയറി ചെല്ലുന്നതൊക്കെ അവർക്കും ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്.
ഗ്രാൻഡ് മദർ.
അപ്പോൾ എന്നെ ആ അമ്മൂമ്മയുടെ അമ്മേനെ എനിക്ക് പരിചയപ്പെടുത്തി തന്നു കേട്ടോ.
ഓക്കെ,
ഇതാണ്, കണ്ടാൽ ചേച്ചിയെ പോലാണ് കേട്ടോ. ഇവിടെ ഉണ്ടല്ലോ നമ്മുടെ ഈ വീട് ഇങ്ങനെ ഉയർത്തി പണിതേക്കുന്നത് കാണുന്നില്ലേ? ഇതും ഈ ഒരു വീടെല്ലാം തൂണിന് മേലെയാണ്. സോ അത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഭാഗമൊക്കെ ഉണ്ടല്ലോ മഴക്കാലത്ത് വെള്ളം കയറുന്ന സ്ഥലമാണ്. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം എന്താണ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതുകൊണ്ടാണ് അങ്ങോട്ട് നടക്കുന്നത്. ഓക്കെ, വാക്ക്, നിങ്ങൾ മുമ്പിൽ നടക്ക്.
She is uh, Rahmada.
റഹ്മാ റഹ്മദ.
Rahmada.
Okay,
Lewatnya kemana?
Atau nggak ada di sini mah cuma buntu aja.
ഈ കാണുന്ന ഈ താഴ്ഭാഗമില്ലേ, ഇതുണ്ട് നിങ്ങള്, പുഴയാണിത്, റിവർ.
Kali ini mah apa sih?
പുഴയിലോട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ട് വേറെ ഏതോ വഴിയാണ്. ബാ, അതിലെ നമുക്ക് നടന്ന് പുഴയിലോട്ട് ഇറങ്ങാം. മീൻ പിടിക്കാനുള്ള ട്രാപ്പൊക്കെ കണ്ടോ, ഇതെല്ലാം ഇവിടെയുണ്ട്. അപ്പോൾ ഇവർ പുഴയുമായി ബന്ധപ്പെട്ട് അടുത്തടുത്ത് കഴിയുന്ന ആളുകളാണ് കേട്ടോ. നമ്മളൊരു ബന്ധു വീട്ടിൽ പോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ചുറ്റുവട്ടമൊക്കെ കാണാൻ വേണ്ടി നമ്മളെല്ലാവരും കൂടി ഇറങ്ങൂലേ, അങ്ങനെ ഒരു ഇറക്കമായിട്ട് ഇത് കൂട്ടിയാൽ മതി കേട്ടോ. നമ്മളെ വീട് നിൽക്കുന്നതിൻ്റെ അവിടെ നിന്ന് പുഴയിലോട്ട് ഇറങ്ങുന്ന ഇതിലേ പോകണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്കും ഇതുകൊണ്ട് നിങ്ങൾ ഏതോ ഡാമിൽ നിന്നുള്ള വെള്ളം ആ പുഴേൻ്റെ മേലെ കൂടിയാണ് കേട്ടോ ക്രോസ് ചെയ്ത് വരുന്നത്. ഇതാ അതിങ്ങനെ കൃഷിയിടത്തിലേക്ക് ഇങ്ങനെ അങ്ങോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ആ ഒരു പുഴേൻ്റെ സൈഡിൽ കൂടി ക്രോസ് ചെയ്ത് നടക്കാൻ വേണ്ടിയിട്ട് ഇതാ ഇതിലേ നടക്കാൻ പറ്റും കേട്ടോ. വെള്ളം മേലെ കൂടി, പുഴയുടെ മേലെ കൂടി പാലം ഉണ്ടാക്കിയിട്ട് യെസ് വെള്ളം ഒഴുക്കുന്നു. നോക്കി നിങ്ങൾ, ഓ അടിപൊളി പരിപാടിയാണ് കേട്ടോ. ശരിക്കും നമ്മുടെ നർമ്മദാ നദി ഇങ്ങനെ ക്രോസ് ചെയ്തിട്ട് വലിയൊരു ഡാം ഉണ്ടാക്കിയിട്ടില്ല. ആ ഡാമിൻ്റെ വെള്ളം വഴിതിരിച്ച് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പുഴകളുടെ പല പുഴകളുടെ മേലെ കൂടിയൊക്കെ ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്, ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ ഇവിടെ ഞാൻ കാണുന്നു. അവിടെ ചേട്ടൻ വെള്ളത്തിലിറങ്ങി നിന്ന് വലയിടുവാണ് കേട്ടോ. കണ്ടങ്ങൾ, ഇവിടെയുണ്ട് വീശി വല. ഹാത്തി ഹാത്തി യാ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക ശ്രദ്ധിക്കുക എന്ന് കേട്ടോ. ഓക്കെ, നമ്മുടെ വീടേ ആ ഒരു ഭാഗത്താണ്, അവിടെ ആ ഒരു പുഴേൻ്റെ സൈഡിലാണ്. നല്ല രീതിക്ക് വെള്ളം കയറുന്ന പുഴയാണ് കേട്ടോ ഇത്. അപ്പോൾ അവരുടെ അവിടെ എല്ലാം വെള്ളം കയറും, അതുകൊണ്ടാണ് അവിടുത്തെ വീടുകളൊക്കെ ഇങ്ങനെ ഹൈറ്റാക്കി വെച്ചേക്കുന്നത്. എന്തായാലും കൊള്ളാം, നൈസ് അല്ലേ? ഈ ഒരു ചാല് വന്നിട്ട് ഇങ്ങനെ അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. അതിൻ്റെ സൈഡിൽ കൂടി എല്ലാം വീടുകളുണ്ട്. എനിക്ക് ഒരു പാത്രത്തിൽ നിറച്ച് വെറൈറ്റി ഇവിടുത്തെ സ്നാക്സ്. This is banana.
Ya.
ഓ, ഇത് പഴം കൊണ്ടുണ്ടാക്കിയ എന്തൊരു സാധനമാണ്. അതിൻ്റെ ഉള്ളിവട പോലത്തേക്ക് എന്തൊക്കെയോ സാധനങ്ങൾ ഇതിൻ്റെ അകത്തുണ്ട് കേട്ടോ. What it's name?
Eh, Molen.
Molen.
Ya.
Okay, അങ്ങനെയാണ് ഈ സാധനത്തിൻ്റെ പേര്.
Kita bagi-bagiin ya.
സ്വീറ്റാണ്,
Ya.
ഉള്ളിൽ പഴം നിറച്ചേക്കുന്നതാണ്. പഴം മുറിച്ച് വെച്ചേക്കണം, നിറച്ചേക്കാം. ഇവിടെ ഇവരുടെ ഭക്ഷണങ്ങളെ പറ്റി ചോദിച്ചപ്പോൾ ഉണ്ടല്ലോ, കൂപ്പുത്ത് എന്ന് പറഞ്ഞിട്ട് ഇവർക്കൊരു സാധനമുണ്ട്. പുട്ട് എന്ന് തന്നെയാണ് പറയുന്നത്. നമ്മുടെ പുട്ടില്ലേ, ഞാൻ നമ്മുടെ ഫുഡ് പരിചയപ്പെടുത്തി കൊടുക്കുമായിരുന്നു. നോക്കുമ്പോൾ സെയിം സാധനം, ചെറിയ കളർ ഡിഫറൻസിൽ ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. നോക്കി നിങ്ങൾ, നമ്മുടെ പുട്ട്, അയ്യോ പുട്ടും കൈവിട്ട് പോയി. ആ ഒറ്റ Not same.
Ya, same ya. Not same.
ഞങ്ങളെ ഇവിടെ ഇവിടുത്തെ സംസ്കാരങ്ങളുമായിട്ടൊക്കെ ഒരു ഒരു ചർച്ച ഞങ്ങൾ നടക്കുകയാണ് കേട്ടോ. This is Hindi,
Hindi.
Hindi, this is Hindi and Sanskrit.
Oh, Sans, iya Sans Sanskerta.
ആ this is Sanskrit. ആ
In Indonesia Sanskerta.
Sanskrit.
Ah,
Our Malayalam it's like, ഇതെങ്ങനെ പറഞ്ഞു തരിക,
Ini gimana ya, bingung.
Samskrita, it's have words in Samskrita.
Jadi kan misalnya ituin.
Sanskerta.
Sanskrit.
Sanskrit.
ആ, we will say Sanskrit.
Oh deh, kita kasih makan nasi liwet ya.
In Malayalam what is kappal?
Ya, iya ya benar. Cup, couple.
Ya, ngomong liwetnya.
ആ, Malayalam also kappal.
Jangan liwetan nah gitu bae.
Couple what?
Ship.
Liwat.
Oh, ship.
Nah,
Cup, couple.
ആ, കപ്പൽ
Ini Indonesia kapal.
കപ്പൽ <laughs> നമ്മളുടെ രണ്ടുപേരുടെ ഒന്ന് തന്നെയാണ്.
Couple and couple.
കപ്പൽ ആൻഡ് കപ്പൽ. Then വേറെ ഏതൊക്കെയോ സെയിം ആയിട്ടുള്ള സാധനങ്ങളുണ്ടായിരുന്നു. റെയിൻ ഹുജാൻ.
Yeah, right.
In Malayalam മഴ.
bilang ke dia kita kita bikin
Malah.
മഴ
nasi liwet ya.
Marah.
മഴ. <laughs> ഇതാർക്ക് കിട്ടിയില്ല കേട്ടോ.
Marah.
Marah.
മ ഴ
Malah.
ഴ
Ya, marah. <laughs>
മഴ.
Hai,
ഞാൻ നമ്മുടെ വാക്ക് അങ്ങനെയൊക്കെ പഠിപ്പിക്കുകയാണ്, ഇവരുമായിട്ട് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പം ഈ പുട്ട് ഉള്ള പോലെ തന്നെ നമ്മളുടെ അപ്പമില്ലേ, ഇവർക്ക് ഓൾസോ അപ്പമുണ്ട് കേട്ടോ.
Awas nah, jangan di situ.
ഇവിടെയും അപ്പമുണ്ട്. അതുകൂടാതെ ദോശയില്ലേ, അതുപോലെ തന്നെ ഏകദേശം ഒരു സാധനം ഇവിടെയുണ്ട്, പക്ഷെ ദോശയല്ല. പിന്നെ നമ്മളുടെ സമൂസയില്ലേ, സമൂസയുടെ ചെറിയൊരു വേർഷൻ ഇവിടെയുണ്ട്. അങ്ങനെ പല സാധനങ്ങളും ഇവിടെയുണ്ട് കേട്ടോ.
ntar kita
നാസി ലിവർ. ഓ, ഇത് ഇവിടുത്തെ എന്തോ ഒരു കുറേ സ്വീറ്റ് ഐറ്റംസ് ഒക്കെ ഉള്ളതാണ് കേട്ടോ. ഇതുണ്ടോ നിങ്ങൾ? ഇതിന് നാസി ലിവാട്ട് എന്നാണ് ഇവിടെ ഇവിടെ പറയുന്നത്.
Monkey want cooking nih for you.
oh,
Ya.
നമുക്കിത് ഉണ്ടാക്കി തരാന്നാണ് കേട്ടോ പറയുന്നത്. ഓ, വെറൈറ്റി. ഈ കാണിച്ച സാധനം ഉണ്ടല്ലോ, നമ്മളുടെ സദ്യയില്ലേ, ഓണത്തിനൊക്കെ നമ്മൾ ഒരുക്കുന്ന സദ്യ, അതുപോലെ തന്നെ ഇവരിവിടുത്തെ ആഘോഷങ്ങളിൽ ഒരുക്കുന്ന ഒരു പ്രത്യേകതര സദ്യയാണ്. അപ്പം അത് ഞാൻ വന്നത് പ്രമാണിച്ച് ഇന്നിവിടെ ഇവരുണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ അതിനായിട്ടുണ്ടല്ലോ സാധനങ്ങളൊക്കെ വാങ്ങാനായിട്ട് ഞങ്ങൾ എല്ലാവരും കൂടി നേരെ മാർക്കറ്റിലേക്ക് പോവുകയാണ് കേട്ടോ. നോക്കി നിങ്ങൾ, ഒരു രാജ്യത്തിൻ്റെ ഒരു നാടിൻ്റെ യഥാർത്ഥമായിട്ടുള്ള സംസ്കാരം അവിടുത്തെ ഭക്ഷണത്തിൽ കൂടി ഉൾപ്പെട്ടതാണ്. അത് നമ്മളിതാ നേരിട്ട് കാണാൻ വേണ്ടി പോവുകയാണ് കേട്ടോ, ഇവരുടെ കൂടെ കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ആ ഒരു കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ ആയിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാവേ. ഈ ഒരു ഗ്രാമവും നാട്ടുകാരും വീണ്ടും നമ്മളെ അത്ഭുതപ്പെടുത്താൻ പോവുകയാണ് കേട്ടോ.
വീഡിയോയ്ക്ക് ഒരു ലൈക്ക് മറക്കല്ലേ.